മച്ചന്മാരെ, നിങ്ങൾക്കിതാ ഒരു ഓണ സമ്മാനമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലും ഒരു 3 വീലർ പാസഞ്ചറോ ഗുഡ്സോ ഏത് വണ്ടിയും ആവട്ടെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ബജാജിന്റെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ഷോറൂമിലാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ജില്ലയിലുള്ള മറ്റുള്ള എല്ലാ ഷോറൂമുകളിലേക്കും വാഹനം കയറ്റി അയക്കുന്നത് നമ്മുടെ ഈ മെയിൻ സ്റ്റോറിൽ നിന്നാണ്. ഈ ഓണത്തിന് വണ്ടി എടുക്കുന്നവർക്ക് അത്യപൂർവമായ വമ്പിച്ച ഓഫറുകളാണ് നമ്മുടെ ഗ്രാൻഡ് മോട്ടോഴ്സ് ഇത്തവണ നൽകുന്നത്. 3 വീലറിന്റെ ബജാജിന്റെ ഏത് വാഹനം എടുക്കുന്നവർക്കും ഈ ഷോറൂം സന്ദർശിക്കാവുന്നതാണ്. ബജാജിന്റെ compact, maxima, xwide തുടങ്ങിയവ diesel വേരിയന്റിലും CNG വേരിയന്റിലും ഇപ്പോൾ ലഭ്യമാണ്. പോരാത്തതിന് ഇലക്ട്രിക് വാഹനങ്ങളായ പാസഞ്ചർ, ഗുഡ്സ് മോഡൽ വാഹനങ്ങളും ഇവിടെ ലഭ്യമാണ്. ഷോറൂം ഫെസിലിറ്റിയുടെ കാര്യത്തിലായാലും കസ്റ്റമർ റിലേഷന്റെ കാര്യത്തിലായാലും നമുക്ക് ഇവർക്ക് 5 സ്റ്റാർ തന്നെ കൊടുക്കാവുന്നതാണ്. 101 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഓണത്തിന് നിങ്ങൾക്കും ഒരു വാഹനം, ഒരു 3 വീലർ സ്വന്തമാക്കാവുന്നതാണ്. ഈ ഓണത്തിന് ഏറ്റവും ഗ്രാൻഡ് ആയിട്ട് ഇവർ കൊടുക്കുന്ന ഓഫറാണിത്. ഈ ഓഫറിന്റെ കാലാവധി ഈ മാസം 15-ാം തീയതി വരെയേ ഉള്ളൂ. അതിനു മുന്നേ വാഹനം എടുക്കുന്നവർക്ക് ഈ ഓഫർ കരസ്ഥമാക്കാവുന്നതാണ്. ഒരു 3 വീലർ എടുക്കണം എന്നാൽ ഏത് വേരിയന്റ് എടുക്കണം, CNG എടുക്കണോ diesel എടുക്കണോ അതോ ഗുഡ്സ് ആപ്പേ ഇലക്ട്രിക്കൽ വണ്ടികൾ എടുക്കണോ എന്ന കൺഫ്യൂഷനിൽ നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരൂ. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഏറ്റവും ലളിതമായിട്ട് നമുക്ക് ഇതിന്റെ പ്രൊസീജിയേഴ്സ് പറഞ്ഞു തരുന്നതാണ്. ലോൺ സൗകര്യം ഇവർ തന്നെ ഏർപ്പെടുത്തി തരുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു ബാങ്ക് അക്കൗണ്ടിന്റെ പാസ്ബുക്ക്, ആധാറിന്റെ കോപ്പി, പാൻ കാർഡിന്റെ കോപ്പി, അതുപോലെ ഒരു ഫോട്ടോ, നിങ്ങളുടെ വീടിന്റെ കറണ്ട് ബില്ല്, ഇത്രയും ഡോക്യുമെന്റ്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരൂ. വന്നത് ബസ്സിനാണെങ്കിൽ തിരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം വാഹനമായ ഏതെങ്കിലും ഒരു 3 വീലർ കൊണ്ട് പോകാവുന്നതാണ്. വാഹനം എടുത്തതിന് ശേഷം വരുന്ന കമ്പനി സർവീസുകളും ഈ ഒരു സെന്ററിൽ നിന്ന് തന്നെയാണ് നമുക്ക് ചെയ്തു തരുന്നത്. നമ്മുടെ ഷോറൂമും ഈ സർവീസ് സെന്ററും ഏകദേശം 3 കിലോമീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ. നമ്മൾ എവിടെ നിന്ന് വണ്ടി എടുത്താലും നമ്മുടെ സർവീസിന് നമ്മൾ ഈ ഒരു സെന്റർ തന്നെ സന്ദർശിക്കേണ്ടതുണ്ട്. ഡൗൺ പേയ്മെന്റ് കൂടാതെ മറ്റനേകം ഓഫറുകളും ഈ ഓണത്തിന് നമുക്ക് ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി നിലമ്പൂർ റോഡിൽ മേലാക്കം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെയുള്ള ഓരോ വാഹനങ്ങളുടെയും review, അതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് എല്ലാ വാഹനങ്ങളുടെയും സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാവരും കണ്ട് സഹകരിക്കുക.
Yeah.